ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
എളനാട് വാണിയമ്പാറ റോഡിന്റെ ശോചനീയാവസ്ഥ തുടരുന്നു. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതകൾ ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ രംഗത്ത്. എളനാട് വാണിയമ്പാറ റോഡുകളെ ബന്ധിപ്പിക്കുന്ന തിരുമണി റോഡിലൂടെയുള്ള യാത്രയും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. അധികാരികൾ എത്രയും വേഗം പ്രശ്നം പരിഹരിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വർക്ക് കഴിയേണ്ട കാലാവധി പണ്ടേ അവസാനിച്ചിരിക്കുന്നു. ഇപ്പോഴും വളരെ ദുരവസ്ഥയാണ്. ഈ മഴയോ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോൾ പല ഭാഗങ്ങളും ഇടിഞ്ഞു കിടക്കുകയും അനുബന്ധ റോഡായ തിരുമണി എളനാട് റോഡ് അതെങ്കിലും ഒന്ന് പഞ്ചായത്തിൻ്റെ ഇത് നന്നാക്കുകയാണെങ്കിൽ ചെറുവാഹനങ്ങളെല്ലാം അതിലെ കടന്നു പോവുകയും യാത്രാ സൗകര്യം ഏർപ്പെടുത്താനും ചെയ്യാമായിരുന്നു. അധികൃതർ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇപ്പോഴും പഴയ ദുരവസ്ഥയിൽ തന്നെയാണ് എളനാട്ടുകാർ. തൃശ്ശൂരിലെ വലിയ ആശുപത്രികളെ സമീപിക്കാൻ എളനാട്ടുകാരുടെയും മറ്റ് പങ്ങാരപ്പിള്ളി മുതൽ പുലാക്കോട് അതുപോലെ വെന്നൂർ വരെയുള്ള ആൾക്കാരെ ആശ്രയിക്കുന്ന റോഡുമാണിത്. ഈ അടുത്ത് തന്നെ ആ മഴയിൽ ഒലിച്ചു പോയ ഭാഗം വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുകയും അത് മരണക്കുഴികളായിട്ട് അവിടെ വണ്ടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അത് നാട്ടുകാരെല്ലാം കൂടെ സൂചിപ്പിക്കുകയും അതിന് പെട്ടെന്ന് കൊണ്ടുവന്ന് കുറച്ച് മണ്ണും കല്ലും എല്ലാം കൂടെ കൊണ്ടുവന്ന് ഇട്ടു എന്നല്ലാതെ വേറെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. രാത്രി അതിലെ ഒരു ബൈക്കിൽ പോകാനോ നടന്ന് കാൽനടക്കാർക്ക് നടക്കാനോ, അതുപോലെ കിഴക്കുംമുറി ആ ഭാഗം മൊത്തം പൊളിഞ്ഞിരിക്കുകയാണ്. ഭയങ്കര വലിയ വാഹനങ്ങളൊക്കെ പോയ അപകടാവസ്ഥയാണ് ആ ഭാഗത്ത്. എളനാട് പാലിൻ്റെ ഏരിയ ആ ഭാഗത്തുള്ള കലുങ്കുകളും മറ്റേ തിരുമണി ഭാഗം മൊത്തം തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ വർക്കിലുള്ള മാറ്റമാണ്, വർക്കിലുള്ള അഴിമതിയാണ് ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും പറയാനുള്ളത്. പാടത്തിൻ്റെ ഭാഗത്തുള്ള കെട്ട് ബെൽറ്റൊന്നും ചെയ്യാതെ അവർ നേരെ കരിങ്കല്ല് കെട്ടി പൊക്കിയത് കൊണ്ട് ഒരു മഴയ്ക്ക് തന്നെ അതെല്ലാം ഇടിഞ്ഞ് പാടത്ത് കിടക്കുകയാണ്. ആരും എഞ്ചിനീയർമാരാരും ശ്രദ്ധിക്കുന്നില്ല. ആദ്യം ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഒരു തവണ ടാർ ചെയ്ത റോഡ് ആറ് മാസത്തിനുള്ളിൽ പൊളിഞ്ഞു. ഗ്യാരണ്ടി ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചെങ്കിലും പരാതിപ്പെട്ടിട്ട് ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. തിരുമണി എളനാട് റോഡിൻ്റെ പ്രധാനമന്ത്രി റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തിൽ ഏകദേശം വലിയ കുളമായിട്ട് റോഡ് തന്നെ ഇല്ലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.